അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കണ്ടാലടങ്ങാത്തതാണെൻ്റെ പൂവേ, കണ്ണിൽ ഒതുങ്ങാത്ത നൂറേ പ്രഭാവേ. കണ്ടാലടങ്ങാത്തതാണെൻ്റെ പൂവേ, കണ്ണിൽ ഒതുങ്ങാത്ത നൂറേ പ്രഭാവേ. വിണ്ണേഴിലും തോനെ പുകളുള്ള ജീവേ, വിണ്ണേഴിലും തോനെ പുകളുള്ള ജീവേ, മണ്ണായിടും മുന്നേ തീർക്കെൻ്റെ നോവേ. മദ്ഹിൻ്റെ ആധിക്യമായി ത്വയ്ബ ചേർന്നതിൽ, മഹബത്തിനാലിൻ്റെ വ്യാമോഹമുള്ളതിൽ, മദ്ഹിൻ്റെ ആധിക്യമായി ത്വയ്ബ ചേർന്നതിൽ, മഹബത്തിനാലിൻ്റെ വ്യാമോഹമുള്ളതിൽ, വിരുദ്ധത്തിലാറാടും എന്റേതുമുണ്ടതിൽ, അബദ്ധങ്ങളെ തീർത്ത് നോക്കേണം ശാന്തമേ. യാ ബദ്റൽ കമാലി യാ ഹുസ്നൽ ജമാലി, യാ ബദ്റൽ കമാലി യാ ഹുസ്നൽ ജമാലി, അതിരിക്കണ റസൂലേ കല്ലത്ത് ഹിയലേ, കണ്ടാലടങ്ങാത്തതാണെൻ്റെ പൂവേ, കണ്ണിൽ ഒതുങ്ങാത്ത നൂറേ പ്രഭാവേ, കണ്ടാലടങ്ങാത്തതാണെൻ്റെ പൂവേ, കണ്ണിൽ ഒതുങ്ങാത്ത നൂറേ പ്രഭാവേ. മദ്ഹോദാനൊരും ഇടുമ്പോ കണ്ടമിടറിടും, മലരിൻ മദ്ഹ് കേട്ട് മാനസങ്ങളലറിടും. മദ്ഹോദാനൊരു ഇടുമ്പോ കണ്ടമിടറിടും, മലരിൻ മദ്ഹ് കേട്ട് മാനസങ്ങളലറിടും. മദതേകാനിതാണ് വഴിയതെന്നറിഞ്ഞിടും, മദതേകാനിതാണ് വഴിയതെന്നറിഞ്ഞിടും, മദ്ഹോദിയതും പിൻപാപ ചെയ്തിയിൽ പെടും. സല്ലാത്തിലായി ഹയാത്ത് നീങ്ങിടുന്നവസ്ഥയാ, വല്ലാത്ത ലോകമിൽ ചതഞ്ഞരഞ്ഞ പോലെയാ. സല്ലാത്തിലായി ഹയാത്ത് നീങ്ങിടുന്നവസ്ഥയാ, വല്ലാത്ത ലോകമിൽ ചതഞ്ഞരഞ്ഞ പോലെയാ. വറ്റാത്ത കരുണയിൽ നിന്നൊരു തരിയൊന്നേകയാൽ, പറ്റാത്ത മാർഗധാര ഞാൻ വെടിഞ്ഞിടും അയാ ബദ്റൽ കമാലി യാ ഹുസ്നൽ ജമാലി യാ ബദ്റൽ കമാലി യാ ഹുസ്നൽ ജമാലി. അതിരിക്കന റസൂലേ കല്ലത്ത് ഹിയലേ കണ്ടാലടങ്ങാത്തതാണെൻ്റെ പൂവേ കണ്ണിൽ ഒതുങ്ങാത്ത നൂറേ പ്രഭാവേ കണ്ടാലടങ്ങാത്തതാണെൻ്റെ പൂവേ കണ്ണിൽ ഒതുങ്ങാത്ത നൂറേ പ്രഭാവേ. മദീന മണ്ണിലൊന്ന് വന്ന് ചൊല്ലണം യഥാ മനമെരിയുന്ന ശോകമായ ജീവിത കഥ. മദീന മണ്ണിലൊന്ന് വന്ന് ചൊല്ലണം വ്യഥാ മനമെരിയുന്ന ശോകമായ ജീവിത കഥ. മെഹബൂബങ്ങിൻ കൂട്ടമാകുവാനില്ലർഹത മെഹബൂബങ്ങിൻ കൂട്ടമാകുവാനില്ലർഹത. അഹ്ബാബായിടാൻ സദാ മനം വെമ്പുന്നിതാ ചൊങ്കിൽ സ്വലാത്ത് ചൊല്ലുവാനെനിക്ക് പൂതിയ വമ്പിൽ നടന്ന് നേരമേ കളഞ്ഞ പാപിയ. ചൊങ്കിൽ സ്വലാത്ത് ചൊല്ലുവാനെനിക്ക് പൂതിയ വമ്പിൽ നടന്ന് നേരമേ കളഞ്ഞ പാപിയ. എന്നാലും എൻ്റെ നൂറ് എന്നാലും എൻ്റെ നൂറ് കരുണ തന്നെ രൂപിയ തന്നാലും എന്നിലങ്ങുരഞ്ഞ ജീവിതം അയാ ബദ്റൽ കമാലി യാ ഹുസ്നൽ ജമാലി യാ ബദ്റൽ കമാലി യാ ഹുസ്നൽ ജമാലി. അതിരിക്കന റസൂലേ കല്ലത്ത് ഹിയലേ കണ്ടാലടങ്ങാത്തതാണെൻ്റെ പൂവേ കണ്ണിൽ ഒതുങ്ങാത്ത നൂറേ പ്രഭാവേ. വിണ്ണേഴിലും തോനെ പുകളുള്ള ജീവേ വിണ്ണേഴിലും തോനെ പുകളുള്ള ജീവേ മണ്ണായിടും മുന്നേ തീർക്കെന്നെ നോവേ. മദ്ഹിന്റെ ആധിക്യമായി തൊയ്ബ ചേർന്നതിൽ മഹബത്തിനാലിൻ്റെ വ്യാമോഹമുള്ളതിൽ മദ്ഹിന്റെ ആധിക്യമായി ത്വയ്ബ ചേർന്നതിൽ മഹബത്തിനാലിന്റെ വാമോഹമുള്ളതിൽ വിരുദ്ധത്തിലാരാടും എന്നേതുമുണ്ടതിൽ അബദ്ധങ്ങളെ തീർത്ത് നോക്കേണം ശാന്തമേ. യാ ബദ്റൽ കമാലി യാ ഹുസ്നൽ ജമാലി യാ ബദ്റൽ കമാലി യാ ഹുസ്നൽ ജമാലി അദ്രിക്ന റസൂലേ കല്ലത്ത് ഹിയലേ കണ്ടാലടങ്ങാത്തതാണെന്റെ പൂവേ
കണ്ണിൽ ഒതുങ്ങാത്ത
നൂറേ പ്രഭാവേ. അമ്പിയ രാജാ തിങ്കളെ സലാം, അമ്പവൻ ഹോജ തങ്ങളെ സലാം. അമ്പിയ രാജാ തിങ്കളെ സലാം, അമ്പവൻ ഹോജ തങ്ങളെ സലാം. അൽ അമീനരേ രാജരേ സലാം, അന്ത്യദൂതരേ താജരേ സലാം. അഖിലാണ്ടമഖില മജബ് പണിത തങ്കമേ സലാം. അമ്പിയ രാജാ തിങ്കളെ സലാം, അമ്പവൻ ഹോജ തങ്ങളെ സലാം. അമ്പിയ രാജാ തിങ്കളെ സലാം, അമ്പവൻ ഹോജ തങ്ങളെ സലാം.